ഹരേ കൃഷ്ണ. നമ്മുടെ സംസാരമാണ് നമ്മുടെ വ്യക്തിത്വം നിലനിർത്തുന്നത്. കാണുന്ന കാഴ്ചകളിൽ ആകർഷണം മാത്രമേയുള്ളൂ. എന്നാൽ നമ്മുടെ സംസാരത്തിന് മറ്റുള്ളവരുടെ മനസ്സിൽ എക്കാലവും സ്ഥാനം നേടുവാൻ കഴിയും. സ്വന്തം വേദനകൾ മറച്ചു വച്ചിട്ടായിരിക്കും നമ്മുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഉള്ളിൽ ആളിക്കത്തുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ ഇങ്ങനെ മറ്റുള്ളവരെ ചേർത്ത് പിടിച്ചു പോകുന്ന പലരും നമുക്ക് ചുറ്റും ഉണ്ട്. അവരെ മനസ്സിലാക്കാൻ കഴിയണം. നമ്മുടെ സംസാരം, നമ്മുടെ പെരുമാറ്റം എല്ലാം ആരിൽ നിന്നും അകറ്റാനല്ല, അടുക്കുവാനുള്ളതാണ്. അഭിനയമല്ല, അനുഭവമാണ് സ്നേഹം. അത് മറ്റുള്ളവരിലേക്ക് കൂടി പകരാൻ ഏവർക്കും കഴിയണം. അങ്ങനെയുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഈ ജീവിതത്തിൽ വേറെ എന്തു വേണം? ഈശ്വര കടാക്ഷമുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് നേടിയെടുക്കാവുന്നതേയുള്ളൂ. ഹരേ കൃഷ്ണ.